मोहन, अमित शाह साहब से बात करो और नहीं तो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात करो। No, I will not go, I will not go from here.
മാനസിക വിഭ്രാന്തി ബാധിച്ച നിലയിലാണ് കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ ഇടപെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
<laughs> പൊന്നു പിള്ളേ, ആർക്കാണ് മാനസിക വിഭ്രാന്തി ഉണ്ടായതെന്ന് ക്ലിഫം പള്ളിയിലോട്ട് ചെന്ന് അന്വേഷിക്കാൻ അറിയാം. കാരണഭൂതനല്ല ആരിഫ് മുഹമ്മദ് ഖാൻ, അത് ഇനിയെങ്കിലും മനസ്സിലായിക്കോളേ. <laughs> ഗവർണർ വിഡ്ഢിവേഷം കെട്ടുന്നു, പട്ടാളം വന്നതുകൊണ്ടൊന്നും പ്രതിഷേധം നിർത്തില്ല. എം വി ഗോവിന്ദൻ. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ. കാരണം എൻ്റെ പേര് ഒരു ഹിന്ദു പേര് മാത്രമല്ല, ഒരു ദൈവനാമമാണ്.
കളി മാറി ഗോവിന്ദ. ഇനി പിള്ളേർ റോട്ടിൽ കിടന്ന് അടികൾ വാങ്ങിക്കുമ്പം ഗോവിന്ദ ഗോവിന്ദ എന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ദാണ്ടെ വിവരമുള്ളവർ പറയണ കേള് കേള്.
അടിയോടടിയായി, ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഇനി കാരണഭൂതൻ്റെ പോലീസല്ല ഇവരെ കൈകാര്യം ചെയ്യും, സി ആർ പി എഫുകാരെ.
അല്ല സാറേ, ഇത് ഈ കുട്ടി കൊരങ്ങന്മാരെ കൊണ്ട് ചൂട് ചോറ് വാരിക്കണ ഒരു ഏർപ്പാടല്ലേ?
അപ്പോൾ ഈ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാർക്ക് തലയ്ക്ക് സ്ഥിരമില്ല, അല്ലെങ്കിൽ ബുദ്ധിയില്ല, വെളിവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അവരെ തിരുത്തേണ്ട ഉത്തരവാദിത്വം മുതിർന്ന നേതാക്കന്മാർക്കില്ല.
ഇതൊക്കെ മുതിർന്ന നേതാക്കന്മാരറിഞ്ഞുകൊണ്ട് തന്നെ അല്ല സാറേ?
ഈ മുതിർന്ന നേതാക്കളുടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ അറിവോടും അനുഗ്രഹത്തോടും ഒത്താശയോടും കൂടിയിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അല്ലാതെ എസ് എഫ് ഐക്കാർ ആത്മപ്രചോദിതരായിട്ട് ഗവർണർക്കെതിരായിട്ട് പ്രതിഷേധിക്കുന്നൊന്നും വിചാരിക്കാൻ യാതൊരു കാര്യമില്ല. കാരണം ഇതിനെ പരിപൂർണമായിട്ട് നിയന്ത്രിക്കുന്നത് പാർട്ടിയാണ്. എ കെ ജി സെൻറ്ററിൽ നിന്നുള്ള കൽപ്പനകളനുസരിച്ചിട്ടാണ് എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഡി വൈ എഫ് ഐയും മഹിളാ അസോസിയേഷനും ഒക്കെ അങ്ങനെ തന്നെയാണ്.
<laughs> ഗവർണറെ വഴിയിൽ തടയണത് എന്തരോ വീരകൃത്യം ചെയ്യും പോലെയാണ് ഇവരൊക്കെ ധരിച്ചു വച്ചേക്കുന്നത്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ ധീരകൃത്യമാണെന്നാണ് ഇവർ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ആളുകൾ വിചാരിക്കുന്നത് അങ്ങനെയല്ല. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ വിചാരിക്കുന്നത് ഇവർ ചെയ്യുന്നത് ശുദ്ധ കോമാളിത്തരമാണ്, അല്ലെങ്കിൽ ശുദ്ധ തെമ്മാടിത്തരമാണ്, തല്ലുള്ളിത്തരമാണെന്നാണ്.
നേതാക്കളിൽ ഒരാൾ പോലും ഇവരെ ഒന്ന് പറഞ്ഞ് തിരുത്തുന്നില്ലല്ലേ?
അപ്പോൾ അതിനെ ഈ വിദ്യാർത്ഥികളെ പറഞ്ഞ് തിരുത്തുന്നതിന് പകരം ഈ കയറിപ്പോകുന്ന കുരങ്ങിന് ഏണി വെച്ചു കൊടുക്കാന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അതുപോലത്തെ പരിപാടിയാണ് പാർട്ടി ചെയ്യുന്നത്.
ചുരുക്കത്തിൽ കേരള പോലീസിലുള്ള ജനങ്ങളെ വിശ്വാസവും നഷ്ടപ്പെട്ട്.
ഇവിടുത്തെ പോലീസിന് വിശ്വാസമില്ല. പോലീസ് വന്ന് ആ ഈ എസ് എഫ് ഐക്കാരുടെ തോളിൽ തട്ടി, പ്രിയ സുഹൃത്തെ, വിദ്യാർത്ഥി സുഹൃത്തെ, പിരിഞ്ഞു പോകൂ എന്ന് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്.
<laughs> എന്തരന് ഗൺമാൻ വരെ റോട്ടിറങ്ങി അടിക്കുകയില്ലേ?
കോൺഗ്രസ്സുകാർ ചെയ്തപ്പോൾ ഇവർ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളാണ്. അച്ചാലും പുച്ചാലും തല്ലിയവരാണ്. പോലീസ് തല്ലുന്നത് കൂടാതെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ വരെ ഇറങ്ങി തല്ലി.
എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സംസ്ഥാനത്ത് ഈ ഇവരോട് പോലീസ് വളരെ സൗമനസ്യത്തോടി പെരുമാറുകയും അവരെ ഗുണദോഷിച്ച് നന്നാക്കി കളയാം എന്ന് വിചാരിക്കുകയും.
ഇനിയും ഗവർണറെ തടയുമെന്നല്ലേ എസ് എഫ് ഐയിലെ സെക്രട്ടറി സിക്സ് ഷോ പറഞ്ഞേക്കുന്നത്.
ഇപ്പോൾ എസ് എഫ് ഐക്കാർക്ക് നല്ലൊരു അവസരം കൈവന്നിരിക്കുകയാണ്. ഇനി അവർ ഈ ചുണയുണ്ടെങ്കിൽ ഗവർണറെ ഒന്ന് തടയണം. ഇനി തടഞ്ഞാൽ വിവരം അറിയും, അടിയോട് അടിയായിരിക്കും, ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഇനി കാരണഭൂതൻ്റെ പോലീസല്ല ഇവരെ കൈകാര്യം ചെയ്യും, സി ആർ പി എഫുകാരായിരിക്കും.
ചുരുക്കി പറഞ്ഞ അടി കൊള്ളാൻ പാവപ്പെട്ട പിള്ളേരും അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ചാനലിലിരുന്ന് പൗഡറും അടിച്ച് കഥ പറയാൻ കുറേ നേതാക്കന്മാരും. ഇനി ഇതും കൂടെ കേൾക്കാനുള്ളൂ. സി ആർ പി എഫിൻ്റെ അടികൊണ്ട ധീര സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. <laughs>
വിരട്ടാനൊക്കെ നോക്കി, അതങ്ങ് വേറെ വെച്ചാ മതി, അതൊന്നും ഇങ്ങോട്ട് ചിലവാകില്ല.